മഴക്കാലത്ത് വീട്ടിൽ കയറി വരുന്ന ഈച്ച, കൊതുക് ഇതിനെല്ലാം തുരത്താനും വീട്ടിലെ ഏറ്റവും ശല്യക്കാരെ മാറിയിരിക്കുന്ന എലി, പല്ലി, പാറ്റകളെ എല്ലാം തുരത്താനുള്ള കിടുക്കാച്ചി രണ്ട് സൂത്രങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് ഇപ്പം ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല മഴയല്ലേ? ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വീടിന് പുറകെ താഴ്ഭാഗത്തുള്ള ആറാണ് കണ്ടോ, നിറഞ്ഞ് അതിൻ്റെ അവിടുത്തെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ പറമ്പിലേക്ക് കയറി വരുവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എനിക്ക് പറയാനുള്ളത്, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഈ ഒരു സമയത്താണ് മീൻ പിടിക്കാനൊക്കെ ആറ്റിലൊക്കെ പോകുന്നത് ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആരും പോകരുത്, അപകടമാണ്. ഈ മഴ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടപ്പം നമ്മൾ നല്ല സേഫായിട്ടിരിക്കണം എല്ലാവരും കേട്ടോ. അതുപോലെ തന്നെയാണ് എലികൾ, പല്ലികൾ, പാമ്പുകളൊക്കെ ഈ ഒരു സമയത്ത് വീടിൻ്റെ പരിസരങ്ങളെല്ലാം കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുങ്ങളെല്ലാം തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിൽ ശല്യക്കാരായി മാറിയിരിക്കുന്ന എലികളെല്ലാം വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താവുന്നേ ഉള്ളൂ. ഇതുപോലെ കാട് കയറിയൊക്കെ കിടപ്പുണ്ടെങ്കിൽ എല്ലായിടത്തും ഇതിൻ്റെയൊക്കെ ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കിടക്കാതി സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നല്ല ചൂടുള്ള ചോറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചൂടുള്ള ചോറ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നല്ല വെന്ത ചോറ് വേണം എടുക്കാൻ. നമുക്ക് ഉരുള പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ വേണം ഈ ചോറ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചൂട് ചോറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന മെഴുകുതിരിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് മെഴുകുതിരി കാണും, നല്ല മെഴുകുതിരി ഒന്നും വേണ്ട. അതിന് നമുക്ക് കത്തിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിടുക. ഈ മെഴുകുതിരി ഈ ചോറും ഒക്കെ ഇതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോൾ ചോറ് എന്താണേലും പാറ്റാണേലും പല്ലിയാണെങ്കിലും അതുപോലെ തന്നെ എലിയാണേലും വന്നെടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ മെഴുകുതിരിയുടെ ഒരു അംശങ്ങൾ അതിൻ്റെ വയറ്റിൽ പോയിട്ട് കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. ദഹനമില്ലാതെ വന്നു കഴിഞ്ഞാൽ വയറ് വീർത്ത് ചത്തു പോകുന്നതായിരിക്കും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നല്ലപോലെ അത്രയും മെഴുകുതിരി ഒന്ന് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ടൊരു ചോറുമായിട്ടൊന്ന് കൂട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. എലികൾ എടുക്കുമെന്ന് നല്ല ഉറപ്പാണ്. കാര്യം ചോറൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് എലികൾ എടുക്കും. അതിൻ്റെ കൂടെ മെഴുകുതിരിയുടെ ഒരു അംശങ്ങളും വയറ്റിലേക്ക് അതിൻ്റെ ചെല്ലുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിൽ ആ ശല്യങ്ങളെല്ലാം വീട്ടിൽ നിന്ന് മാറി കിട്ടുന്നതാണ്, വീടിൻ്റെ പരിസരത്ത് നിന്നും അത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇച്ചിരി കളർ ചേർത്ത് കൊടുത്ത് അട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി കളർ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഇടാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇത് ഉരുളകളാക്കി വെക്കുകയല്ല ചെയ്യുന്നത്. കാര്യം പല്ലിക്കും പാറ്റക്കൊക്കെ കയറി വരാനുള്ള, കയറി കഴിക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ട് ഞാൻ ഒരു ന്യൂസ് പേപ്പറിലാണ് വെച്ച് കൊടുക്കുന്നത്. കാര്യം എലികൾക്ക് ന്യൂസ് പേപ്പർ, തുണികൾ, പഴയ തുണികൾ, അതുപോലെ ടിഷ്യൂ പേപ്പർ ഇതൊക്കെ വളരെ ഇഷ്ടമാണ്. കടിച്ച് നുറുക്കിയിടാനൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ തന്നെ ആഹാരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ന്യൂസ് പേപ്പറിൻ്റെ കൂടെ തന്നെ ഇതും കഴിച്ചോളും കേട്ടോ. അപ്പോൾ ദേ ഒന്ന് ഉരുളയാക്കി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വെന്ത ചോറാവുകയാണെങ്കിൽ ഇങ്ങനെ ഉരുളയായിട്ടിരിക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു പഴയൊരു കേക്ക് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പഴയ പാത്രമോ അടുപ്പുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ പൂച്ച, കോഴി ഇങ്ങനെയുള്ളതിനെല്ലാം പിടിച്ചിട്ടതിന് ശേഷം സന്ധ്യ സമയത്ത് ഇത് വെക്കാവുള്ളൂ. സന്ധ്യ സമയത്താണ് ഇതുങ്ങളെല്ലാം ഇറങ്ങുന്നത്.
അതിനുശേഷം ഞാൻ ദേണ്ട ആ പേപ്പറിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഇത് പരത്തി പരത്തി വെക്കണം, എന്നാലേ അത് വന്ന് കഴിച്ചിട്ട് പോകത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് വന്ന് അതിന് കഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോഴത്തേക്കും നമുക്ക് ആ റിസൾട്ട് മനസ്സിലാകുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം നെയ്യോട് ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് ആ നെയ്യുടെ മണം, ആ സ്മെല്ല്, അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെയൊക്കെ സ്മെല്ലടിക്കുവാണെങ്കിൽ എലികളും പല്ലികളും ഒക്കെ വന്ന് പെട്ടെന്ന് കഴിക്കും. അതുങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമുള്ളൊരു കേസാണ്. അതുകൊണ്ട് അതുങ്ങൾ വന്ന് എടുക്കുകയും ചെയ്യും. അത് നക്കി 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 തിന്നോളും. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ തൂത്ത് വെക്കുന്നുണ്ട്. ഇത് സ്മെല്ലടിച്ചിട്ട് എലികൾ വന്ന് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ശർക്കര വീട്ടിലുണ്ടെങ്കിൽ ശർക്കര അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ശർക്കര ഇട്ട് കൊടുത്ത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വെതറി ഇട്ട് കൊടുത്താൽ മതി. വന്നപ്പോൾ അത് കഴിച്ചോളും. ശർക്കരയുടെ മണം ഇതിന് വളരെ ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണോ എലി പല്ലി പാറ്റായുടെ ശല്യം കൂടുതൽ ആ വശത്തെല്ലാം വെച്ച് കൊടുക്കും. ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് എവിടെയാണെങ്കിലും ഫ്രിഡ്ജിൻ്റെ അടിയിൽ ആളനക്കമൊന്നും ഇല്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൻ്റെ സൈഡും അതുപോലെ ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്നതിൻ്റെ സൈഡിലൊക്കെ അധികം അനക്കമില്ലായിരിക്കുന്ന കാരണം അവിടെ എല്ലാം എലി കയറി അവിടെ എല്ലാം നശിപ്പിച്ച് വെക്കാറുണ്ട്. ഇപ്പം ഞാനിവിടെ വെക്കുന്നത് അരകല്ലിൻ്റെ ചോട്ടിലാണ് കേട്ടോ. എനിക്കിപ്പോൾ അരകല്ലിൻ്റെ ചോട്ടിലാണ് വളരെ ശല്യമായിട്ട് തോന്നിയിരിക്കുന്ന എലിയും പല്ലിയും പാറ്റൊക്കെ കാര്യം ഫുള്ള് നശിപ്പിച്ച് വെക്കും. നമ്മളിപ്പോൾ അരയ്ക്കുന്നൊന്നുമില്ലല്ലോ, ആരും ഇപ്പോൾ അരകല്ലൊന്നും യൂസ് ചെയ്യാത്തതാണ്, അങ്ങനെ ചുമ്മാ കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഒരു ചുവട്ടിലെല്ലാം ഭയങ്കര ശല്യമായിട്ടാണ് തോന്നിയത്. അപ്പം ഞാൻ അവിടെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലിപ്പം മഴക്കാലമൊക്കെ ആയത് കാരണം ഈ വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടിയൊക്കെ വന്ന് കിടക്കുമ്പോൾ അതിൽ നിന്ന് ഈച്ചകൾ നമ്മുടെ വീടിനുള്ളിലേക്ക് വരും. നമ്മുടെ ഫുഡിലെ കാര്യങ്ങളിലെല്ലാം വന്ന് കയറിയിരിക്കും. നമുക്ക് പല പല അസുഖങ്ങൾ കൊണ്ടുതരും ഈച്ച, കൊതുകല്ലേ. അപ്പോൾ ഇതുങ്ങളെ വീട്ടിൽ നിന്ന് ആ പരിസരത്തെല്ലാം കൊണ്ട് ഒഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈച്ച ശല്യം ഉണ്ടാകത്തേ ഇല്ല. കാര്യം അത്രയ്ക്ക് റിസൾട്ടാണ്. ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിയും വെള്ളവുമാണ് ഇവിടെ വേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിടാം. നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ ഒരു സ്മെല്ല്, വിനാഗിരിയുടെ സ്മെല്ല് അടിച്ച് ആ വശത്ത് പോലും ഈച്ചകൾ കൊതുകുകളൊന്നും വരത്തില്ല കേട്ടോ. അതുപോലെ പൊടി ഈച്ചകൾ ഇതൊന്നും വരത്തില്ല. അപ്പോൾ ഞാൻ ആ കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിട്ട ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ എവിടെയാണ് ഇപ്പോൾ തണുപ്പൊക്കെ ഏതാണ് ഈച്ച നമ്മുടെ തിണ്ണയിലും നമ്മുടെ കട്ടിലേലും ബെഡിൽ വരെയാണ് ഈച്ചകൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ദേഹത്തെല്ലാം അത് കയറും. പല പല വേസ്റ്റ് കാര്യങ്ങളിലെല്ലാം കയറിയിട്ട് നമ്മുടെ ദേഹത്തോട്ട് വന്ന് അതിരിക്കുമ്പോൾ പല അണുക്കൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹത്തും എല്ലാം കയറി പല പല അസുഖങ്ങളുണ്ടാകും. അപ്പം നമ്മൾ വീട്ടിൽ ഒന്ന് നമ്മൾ തൂത്തും എല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മാത്രം മതി. വിനാഗിരിയും കർപ്പൂരവും വെള്ളവും മാത്രം മതി. എന്നിട്ട് നമ്മുടെ വീട്ടിലും വീട്ടിൻ്റെ പരിസരങ്ങളിലെല്ലാം കൊണ്ടൊന്ന് സ്പ്രേ ചെയ്തിടുവാണെങ്കിൽ ആ വശത്ത് പോലും ഈച്ചയും കൊതുകും ഒന്നും വരത്തില്ല. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജനലിൻ്റെ സൈഡുകളിലെല്ലാം ഒന്ന് കൊണ്ടുവെക്കുവാണെങ്കിൽ ഈച്ചയും കൊതുകും കയറത്തില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളെല്ലാം, ഇന്നത്തെ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്. ഇപ്പോൾ നമ്മുടെ ബെഡിൻ്റെ മുകളിലെല്ലാം ഈച്ച വന്നിരിപ്പുണ്ടായിരുന്നു, അതെല്ലാം സ്പ്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊന്നും അത് വരുത്തേ ഇല്ല. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.